इंतजार करते रहो, हड्डी फेंकेगा। कब फेंकेगा वो? अरे क्या कर रहा है? इतने दिन का भूखा ही है। वो देखो
കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ. ഒരു
क्या मिला रहा है।
മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു.
പൊളി സാധനം. ഇതിങ്ങനെ ലേശം ലേശം ചെത്തി ചെത്തി തിന്നുമ്പോൾ സുഖമുണ്ടല്ലോ. ഓ, പറയണ്ട.
അതുകൊണ്ടാണ് ഇത് പോയി തിന്ന് ചാകുന്നവന്റെ പേര് ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്.
മനസ്സിലായല്ലോ, എനിക്കും ആദ്യം മനസ്സിലായല്ലോ. ഇവിടെ എത്തിയപ്പോൾ സംഭവം മനസ്സിലായി, ഞാൻ ഞെട്ടിപ്പോയി. ഒരു
അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ട്
ഷവർമ ഷവർമ എന്ന് പറയണത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഷവർമ മേക്കിങ്ങിന്റെ
അവന്റെ പേര് ഹിന്ദു എന്നാണ്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല.
ഷവായ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അൽഫാം ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്. മനസ്സിലായോ നിങ്ങൾക്ക്? സംഭവം മനസ്സിലായല്ലോ, എനിക്കും ആദ്യം മനസ്സിലായല്ലോ. ഇവിടെ എത്തിയപ്പോൾ സംഭവം
മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
യുദ്ധം ചെയ്തത് കൊണ്ട് ഞങ്ങളെ ഒതുക്കാനൊന്നും കഴിയില്ല.
अरे वो डोसे को पेपर की तरह लपेट कर सालन में डुबा कर खा रहा है।
ഈ ഇത് കാണുമ്പോൾ, തീയും മാംസവും കാണുമ്പോൾ ഈ കത്തിക്കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം വരുന്നതിന് പിന്നിൽ വേറെ ചില കാരണങ്ങളുണ്ടാകാം. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട്, ഗുജറാത്ത് കലാപമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഗുജറാത്ത് കലാപത്തിലൊക്കെ മനുഷ്യരെ പച്ച പച്ചയ്ക്ക് ജീവനോടെ കത്തിക്കുകയായിരുന്നു. ഇഹ്സാൻ ജാഫ്രി
കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല.
എന്ന് പറഞ്ഞൊരു കോൺഗ്രസ് എം പിയെ ജീവനോടെ കത്തിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളോട് പരിചയമുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഇത്തരം ദൃശ്യങ്ങൾ
അതിന് ശവവർമ്മ എന്ന് പേര്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രമണം
കാണുമ്പോൾ, ഈ തീയും മാംസവും കാണുമ്പോൾ അവർക്ക് അതായിരിക്കും ഓർമ്മ വരുന്നുണ്ടാവുക. അതാരും കുഴപ്പമല്ല. അപ്പോൾ അവർ അവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിനോട് പരിചിതമാവുക. അവർക്ക് പരിചയമുള്ള മണങ്ങളാണ് അവർക്ക് വരിക. നമുക്ക്
ചെയ്തിരിക്കുന്ന ഷവർമ ഉണ്ടാക്കാനാണ്. ഷവർമ എന്ന് പറയണത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഷവർമ മേക്കിങ്ങിന്.
പുരാണങ്ങളിൽ ഇത് കഴിച്ചതിന്റെ സൂചനയുണ്ടെന്ന് മനുസ്മൃതി പറയുന്നു. കഴിക്കാൻ കഴിയുന്ന എന്തിനേയും കഴിക്കാൻ കഴിയുന്ന അനുവാദം മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്നു മനുസ്മൃതി പറയുന്നുണ്ട്. ഗൂഗിൾ ചെയ്താൽ കാണാൻ പറ്റും. പുരാണങ്ങളിൽ തന്നെ ഇന്ദ്രന്റെ ഭക്ഷണമായിരുന്നു ഈ കാളക്കുട്ടി എന്നൊക്കെയാണ് ഈ ഋഗ്വേദത്തിൽ പറയുന്നത്. നിങ്ങൾ വായിച്ചു നോക്കാവുന്നതാണ്. ഈ പറഞ്ഞോട് സാന്ദർഭിക.
അവന്റെ പേര് ഹിന്ദു എന്നാണ്.
കേരളത്തിൽ മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്. രാത്രി ഭക്ഷണത്തിന്റെ കാലമാണ്. നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിൽ പോലും പാതിരാത്രി ഭക്ഷണം കഴിക്കുന്നവരാണ് ഉള്ളത്. അതൊക്കെ ഏത് ഭക്ഷണമാണ്? ആ ഭക്ഷണങ്ങളുടെ ഒന്നും പേര് നമുക്ക് ഇവിടെ ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റില്ല.
निकलता जा रहा है। हमारे बारे में भी सोचिए यार, सोचो ना।
मेरा पेट भरने के बाद मैं सोचूंगा, ठीक है?
പൊളി സാധനം. ഇതിങ്ങനെ ലേശം ലേശം ചെത്തി ചെത്തി തിന്നുമ്പോൾ സുഖമുണ്ടല്ലോ, ഓ പറയണ്ട. ഇതൊന്നുകൂടെ കഴുകിയെടുക്കണം.
ഈ ആക്രാന്തം മൂത്ത് പണ്ടാരമടങ്ങാൻ ഇത് പോയി തിന്നു ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
चबाता जा रहा है।
किरण, जो बचा वो सब ले आ। मेरे बेटे के पेट में दर्द हुआ तो तुम लोगों को नहीं छोड़ने का मैं।
तो फिर हम उठ जाए क्या? या कुछ बचेगा तो बोलो, बैठे रहे।
നമ്മുടെ ബട്ടർ പേപ്പറിൽ ഇങ്ങനെ ചുരുട്ടിയെടുക്കാം.
അയ്യപ്പനാശാൻ ഒന്നും കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട.
അതെന്താ?
ഞാൻ വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ട് വന്നതാ. എനിക്ക് വീടും കൂടിയുണ്ടേ.
കാടയുണ്ടോ? കാട ഇറച്ചി? ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി? ഇല്ല സാർ.
പാലക്കാട് ഷവർമ. വെന്തത് വെന്തത് ചെത്തി ചെത്തി എടുക്കാം.